ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഏറ്റവും ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന ഒരു അടിപൊളി സ്വിഫ്റ്റ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ വണ്ടി കേട്ടോ. 2021 VXI single ownership നിൽക്കുന്ന വണ്ടി കേട്ടോ. വെറും 55,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റിയിൽ നിൽക്കുന്ന വണ്ടിയാണ്. മഴയൊക്കെ വരുന്നുണ്ട് കേട്ടോ, അതാണ് കുറച്ച് വെളിച്ചം കമ്മി. VXI ആണ്, സിംഗിൾ ഓണർഷിപ്പ്. നല്ല സീറ്റ് കാര്യങ്ങളൊക്കെ ഹൈ ക്വാളിറ്റിയിൽ. ഒരു റീപ്ലേസോ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. വെറും സിംഗിൾ ഓണർഷിപ്പാണ്, 55,000 കിലോമീറ്റർ. ടയറൊക്കെ നമുക്ക് നാലും ഒരു 100% ടയറുണ്ട്. പുതു പുത്തൻ ടയറാട്ടോ. പുത്തൻ ഇൻഷുറൻസ് ഇതിലുണ്ട്. ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ആറ് രൂപേൻ്റെ അടുത്തൊക്കെ നമുക്കിതിൽ ലോൺ കയറും കേട്ടോ. നമ്മൾ ചോദിക്കുന്നത് 6,30,000 രൂപയാണ് ചോദിക്കുന്നത്. അതിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പൈസ കുറച്ച് കൊടുക്കും ചെയ്യാം. അപ്പോൾ ആവശ്യക്കാർ ബന്ധപ്പെടുക. നമ്പർ താഴെ കൊടുക്കാം. ഓക്കെ.